അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് easy breakfast റെസിപ്പിയായിട്ടാണ്. തലേന്ന് മാവ് അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ദോശ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. റവ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദോശ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ മിക്സിയിലെ ജാറിൽ 2 കപ്പ് റവ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും എടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു അര കപ്പ് പുളിപ്പില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിപ്പുള്ള തൈരാണെങ്കിൽ കുറച്ച് ചേർക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ മാവിൽ പുളിപ്പ് വരും. അതിനുശേഷം ഞാനിവിടെ 1 കപ്പ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ട് വരാം. ദേ ഞാനിവിടെ നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ദേ നല്ലതുപോലെ മാവ് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കണ്ടോ, ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി മാവ് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പെട്ടെന്ന് തന്നെയാണ് ചുട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു തവി മാവ് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയാവും. ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ മാവിൽ ഹോൾസ് ഹോൾസായിട്ട് വരാൻ തുടങ്ങും. കണ്ടോ, നല്ലതുപോലെ ഹോൾസ് വന്നു തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഇച്ചിരി നെയ്യ് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഹോൾസിൻ്റെ ഭാഗത്ത് തന്നെ നെയ്യ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്കിതൊന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഞാനിവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇത് ഞാനപ്പോൾ എല്ലാം ചുട്ടെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ദോശ. റവ കൊണ്ടുണ്ടാക്കിയ ദോശയാണ് ഇത്. ചിക്കൻ കറിയുടെ കൂടെയും ചട്നിയുടെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തലേന്ന് മാവ് അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ മറ്റു വരുന്നവർ tata, bye bye, see you, thanks for watching, bye.